പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പല കാര്യങ്ങളും പറയാനുള്ളത് യഥാസമയം പറയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ മാങ്ങ, തേങ്ങ, മാങ്ങാണ്ടി, പിന്നെ പറമ്പിൻ്റെ സൈക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെല്ലാം മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യ സന്ദർശിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇന്ത്യ സന്ദർശനം വിജയകരമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണോ ആ യാത്രയിലൂടെ അത് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല. നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും താല്പര്യക്കുറവുകൊണ്ടല്ല, പക്ഷേ CPM-ൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെയും പൊളിറ്റ് ബ്യൂറോയുടെയും തീരുമാനം ഔദ്യോഗികമായി എടുക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സന്ദർശനോദ്ദേശം നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വ്ളാദിമിർ പുടിൻ വന്നതിന് പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ ഉദ്ദേശം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ പാർട്ടി പൊളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും കൂടി തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ആ കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ എന്ന് MA Baby നരേന്ദ്രമോദിയോട് അറിയിച്ചു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പിന്നെ പുടിന് മുമ്പിൽ പിന്നെ കൈമലർത്തി കാണിച്ചു. അല്ലാതെ കൈകൂപ്പി അല്ല കേട്ടോ, കൈമലർത്തി കാണിച്ചു. കൈകൂപ്പിന് മുമ്പിൽ വരുമ്പോഴേ എല്ലായിടത്തും കൈകൂപ്പി കാണിക്കാറുണ്ട്. അത് നമ്മളൊരു ഇന്ത്യക്കാരുടെ രീതിയാണത്, കൈകൂപ്പി സ്വീകരിക്കുക എന്നുള്ളത്. അത് പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ ഈ കാര്യത്തിൽ കൈമലർത്തി കാണിച്ചു. ഇപ്പം എന്തായിരുന്നാലും അദ്ദേഹം വന്ന് പരാജയപ്പെട്ടു പോയെങ്കിലും അടുത്തതായിട്ട് റഷ്യയുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിന്നെ ഉക്രൈൻ്റെ ഭരണാധികാരി സെലൻസ്കി ഇന്ത്യ സന്ദർശനത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തയാണ് ഉള്ളത്. സെലൻസ്കി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ സന്ദർശനത്തിന്. അത് എത്രത്തോളം വിജയകരമാകും എന്നുള്ളത് അറിയില്ല. ഇങ്ങനെയാണ് മാതൃഭൂമി ന്യൂസിനകത്ത് വന്നിട്ടുള്ളത്. ഇന്ത്യ സന്ദർശിക്കാൻ സെലൻസ്കി, റഷ്യൻ പ്രസിഡന്റിന് പിന്നാലെ ഉക്രൈൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക്. സന്ദർശന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഡിപ്ലോമാറ്റ്സിനിടയിൽ അതിൻ്റെ ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ, അതേപോലെ തന്നെ പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് പിന്നെ മിനിസ്റ്റർ സെക്രട്ടറി, അതോടൊപ്പം തന്നെ അവിടുത്തെ പിന്നെ ഉക്രൈൻ്റെ ബന്ധപ്പെട്ട വിദേശകാര്യ മന്ത്രാലയം ഒക്കെ തന്നെ തമ്മിൽ സംസാരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനു പുറമെ നരേന്ദ്രമോദിയും സെലൻസ്കിയും തമ്മിലും ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വൈകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇവിടെ നിന്നൊരു ഗ്രീൻ സിഗ്നൽ CPM-ൻ്റെ PBയും CCയും കൂടിയിട്ട് എടുക്കാത്തത് കൊണ്ടുള്ളതാണ്. കാരണം ഇവരുടെ വരവിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ വന്നിട്ട് ഇവിടുത്തെ താജ്മഹൽ കാണാനോ അല്ലെങ്കിൽ പാർലമെൻറ്റ് കാണാനോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റെന്തെങ്കിലും അത്ഭുതങ്ങൾ കാണാനോ വല്ല സർദാർ പട്ടേലിൻ്റെ പ്രതിമ കാണാനോ അല്ല അവർ വരുന്നത്. അവർ EP ജയരാജൻ്റെ സഹായം തേടിയിട്ടാണ് ആദ്യം തന്നെ സെലൻസ്കി വരാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് പുടിൻ വളരെ പെട്ടെന്ന് ഇങ്ങോട്ട് പിന്നെ പറന്നു വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് സെലൻസ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുടിൻ ശ്രമിച്ചിട്ട് പുടിൻ EP Jayarajan സഖാവിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണൂരിലെ ജയരാജൻ സഖാവിനെ ബന്ധപ്പെട്ടപ്പോൾ ജയരാജൻ സഖാവ് പറഞ്ഞു, പാർട്ടി കാരണം പാർട്ടി CC മെമ്പറാണ്, പൊളിറ്റ് ബ്യൂറോയുടെയോ കേന്ദ്ര കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ എനിക്കങ്ങനെ നിങ്ങളുമായിട്ട് അങ്ങനെ സ്വകാര്യ സംഭാഷണം നടത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇസ്രായേൽ പ്രസിഡന്റ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ അവരുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹമാസിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഹമാസിൻ്റെ നേതാക്കന്മാർക്കൊന്നും ഇപ്പോൾ കാര്യമായിട്ട് രംഗത്തില്ല. ഹമാസിൻ്റെയും ലെബനനിലെ ഹിസ്ബുള്ളിയും കിസ്ബുള്ളിയും പിന്നെ യമനിലെ ഹൂതികളൊക്കെ ഭൂരിഭാഗം പേരും പിന്നെ ഹൂറിമാരോടൊപ്പം പിന്നെ സ്വർഗത്തിലെ മദ്യപ്പടയിൽ നീന്തി കുളിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ആകെയുള്ളത് ആയത്തുള്ള ഖുമേനിയാണ്. ആയത്തുള്ള ഖുമേനി ഇറാൻ ഇവർക്കെല്ലാം ഗോഡ് ഫാദറായിട്ട് നിൽക്കുന്ന ആയത്തുള്ള ഖുമേനിയും ബെഞ്ചമിൻ നെതന്യാഹുവും രണ്ടുപേരും എല്ലാ വഴിക്കും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യ സന്ദർശിക്കാൻ. അവരുടെയും ഉദ്ദേശം മറ്റൊന്നുമല്ല, അത് EP ജയരാജൻ സഖാവിനെ കാണുക എന്നുള്ളതാണ്. നമുക്കറിയാം EP ജയരാജൻ്റെ ചില പ്രത്യേകതകൾ. അദ്ദേഹം മന്ത്രിയായിരുന്നു, അദ്ദേഹം ക്ഷിപ്രകോപിയാണ്, പക്ഷെ വളരെ നിഷ്കളങ്കനാണ്, പിന്നെ പാവാണ് സത്യത്തിൽ. കാരണം അദ്ദേഹത്തെ ചിലർ കോമാളി വേഷം കെട്ടിച്ചിട്ടുണ്ട്. പണ്ട് ഒന്ന് അദ്ദേഹത്തെക്കുറിച്ച്, ഒന്ന് അദ്ദേഹത്തിന് പണ്ട് ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം വെടിയുണ്ട കഴുത്തിലേറ്റതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ട്, കിടന്നുറങ്ങാനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള നമ്മൾ ജീവിക്കുന്നത് പോലെയുള്ള സുഖകരമായ സാഹചര്യത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു റഫായിട്ട് തോന്നും. മുഖത്തൊരു പരുക്കൻ ഭാവം, മുഖത്തെ പരുക്കൻ ഭാവം വെച്ചിട്ട് നമുക്ക് ആൾക്കാരെ അളക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ സിനിമയിൽ വില്ലൻ കഥാപാത്രം ചെയ്യുന്നവരുടെ യഥാർത്ഥ സ്വഭാവം അങ്ങനെയല്ല എന്ന് പറയുന്ന പോലെ തന്നെ മുഖത്തും അവരുടെ പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷൻ അങ്ങനെയാണ്, മൊത്തത്തിൽ കാര്യങ്ങളോട് അവരുടെ നോട്ടം അങ്ങനെയാണ്, ഒക്കെയാണ് എന്നുള്ളതേ ഉള്ളൂ. ആൾ ശുദ്ധനാണ്, പാവമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഇപ്പോൾ കാസർഗോഡ് നിന്നുള്ള MP ആയിട്ടുള്ള, കൊല്ലത്തു നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ. അവരൊരുമിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മകന് ഒരു അപകടം പറ്റുകയും അദ്ദേഹം കരയുന്നത് കണ്ട് തൊട്ടപ്പുറത്തെ സീറ്റിലിരുന്ന EP ജയരാജൻ അന്ന് മിനിസ്റ്റർ കൂടിയാണ്. അദ്ദേഹം പെട്ടെന്ന് ആ വിഷയം എന്താണെന്നുള്ളതൊക്കെ അറിഞ്ഞിടപെട്ട് തിരുവനന്തപുരത്തെത്തി വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് നന്ദിപൂർവ്വം രാജ്മോഹൻ ഉണ്ണിത്താൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു EP ജയരാജനെ കേട്ടറിഞ്ഞ EP ജയരാജൻ്റെ മറ്റൊരു മുഖമാണ് ഞാൻ അന്ന് കണ്ടത്. ഒരു ആർദ്രതയുള്ള, പിന്നെ ദയയുള്ള, അങ്ങനെയുള്ള കരുണയുള്ള ഒരു മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത, അദ്ദേഹത്തിൻ്റെ ഒരു ചൈൽഡിഷ്നെസ്, കുറച്ച് ചൈൽഡിഷാണ്, അങ്ങനെയുള്ളൊരു കുട്ടികളെ മാതിരിയുള്ള ചില വാശികൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയാണ് ഇടയ്ക്ക് LDFൻ്റെ കൺവീനറായപ്പോൾ LDFൻ്റെ യോഗം വിളിച്ചാൽ മൂപ്പരെന്നെ പോകില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിളിച്ചാൽ പോകില്ല, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പണങ്ങിയിരിക്കുക, ഞാൻ മുണ്ടൂല എന്നൊക്കെ പറയണ മാതിരി. അതൊക്കെ ഒരു ശുദ്ധതയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അദ്ദേഹം തൃശ്ശൂർ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇടക്കാലത്ത് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ട് വിഭാഗീയതയുടെ പേരിൽ അങ്ങനെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായിട്ട് ഇദ്ദേഹവും ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിട്ട് MA ബേബിയും നിയുക്തരായ സമയത്ത് അദ്ദേഹം തൃശ്ശൂരിലെ പാർട്ടി പ്രവർത്തകർക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു. എന്നോട് അവിടുത്തെ പഴയ SFIയുടെ ജില്ലാ സെക്രട്ടറി പ്രേം സിംഗ്, അതേപോലെ തന്നെ SFI പ്രവർത്തകരായിരുന്നു നിജോ, അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവിടെ ഉണ്ടായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾക്കകത്ത് അദ്ദേഹം പ്രവർത്തകരോട് നല്ല ബന്ധമായിരുന്നു എന്നുള്ളതൊക്കെ. ഇത് ഈ പാവത്തിനെ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയെ വിറ്റ് പൈസയാക്കിയവരാണ് മീഡിയ വൺ ചാനൽ. അദ്ദേഹത്തോട് ഒരു വട്ടം പിന്നെ മെസ്സിയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആരെ ഇഷ്ടപ്പെട്ട കളിക്കാരെന്ന് വെച്ചപ്പോൾ വേൾഡ് കപ്പിൻ്റെ സമയത്ത് മൂപ്പരിങ്ങനെ പന്തൊക്കെ തട്ടി അവരുടെ മുമ്പിൽ അതിനൊക്കെ നിന്ന് കൊടുത്തതാണ്. അപ്പം അതിൻ്റെ മര്യാദയെങ്കിലും അവർ തിരിച്ച് കാണിക്കായിരുന്നു. മൂപ്പര് പറയുമ്പോഴൊക്കെ മേഴ്സി മേഴ്സി എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു മൂപ്പര് പറഞ്ഞ് ആ മേഴ്സി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ മേഴ്സിയാണ്, മേഴ്സി നല്ല കളിക്കാരനാണ്, മേഴ്സി കപ്പടിക്കും പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സിയെ മേഴ്സിയാക്കി അവതരിപ്പിച്ചത് നമ്മളാണെന്നുണ്ടെങ്കിൽ സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട് ഒന്നുകിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള അവസരം മൂപ്പരെ തിരുത്തിക്കും, അത് ഒപ്പിയെടുത്ത് വിറ്റ് പൈസയാക്കാൻ നിൽക്കില്ല. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത്. അത് തെറ്റുപറ്റിപ്പോയി കട്ട് എന്ന് പറഞ്ഞിട്ട് ക്യാമറക്കാരോട് ആ ഭാഗം ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയും, അല്ലെങ്കിൽ എഡിറ്റേഴ്സിൻ്റെ അടുത്ത് വിളിച്ച് പറയും. അപ്പം പറയും അവരോട്, അപ്പം തന്നെ ആദ്യം തന്നെ പറയും എഡിറ്റ് പിന്നെ ഈ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞേക്കണേന്ന് പറയും, എന്നിട്ട് റീടേക്ക് എടുക്കും. അങ്ങനെ ചെയ്യുക ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ. കാരണം മെസ്സി നാളെ ഉച്ചരിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കും. ഇദ്ദേഹത്തിൻ്റെ ഈ പിന്നെ അക്ഷര പിന്നെ പിശാചാണെങ്കിലോ അക്ഷര ചുടതയില്ലായ്മയാണെങ്കിലോ അക്ഷര സ്ഫുടത എന്നൊന്നും പറയാൻ എനിക്ക് നാക്ക് ഉളുക്കിപ്പോകും. അതുകൊണ്ടാണ്. എന്തായിരുന്നാലും അത് ഇവർ മുതലാക്കി അത് വിറ്റും ആ പാവത്തിനെ കൊണ്ട് കോമാളി വേഷം കെട്ടിച്ചു. അതേപോലെ തന്നെ ബോക്സർ മുഹമ്മദ് അലി മരിച്ച സമയത്ത് രാത്രി വിളിച്ചിട്ട് ഉറങ്ങി കിടക്കണ ഈ മനുഷ്യനെ, ഈ ശാരീരിക അസ്വാസ്ഥ്യമുള്ള ആളെ വിളിച്ചിട്ട് മൊമാലി മരിച്ചു, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ ആ മൊമാലിൻ്റെ പിന്നെ എനിക്ക് നല്ല ബന്ധമുള്ള ആളാണ് മൊമാലി നമ്മളെ ഞാൻ ഇന്നാളും കൂടി പിന്നെ കണ്ടിരുന്നു, പിന്നെ എയർപോർട്ടിൽ വെച്ച് കണ്ടിരുന്നു. അതേപോലെ തന്നെ മൊമാലി ഞാൻ ഒരുമിച്ച് ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ മൊമാലി പിന്നെ വളരെ നല്ല ഒരു പന്തളിക്കാരനാണെന്നൊക്കെ പറഞ്ഞു. മൂപ്പര് കരുതിയ മൊമാലി എന്ന് കേട്ടപ്പോൾ നേരെ മലപ്പുറത്തേക്കും കോഴിക്കോട്ടേക്കും പിടിച്ചു. ഇവിടെയുള്ള ഏതെങ്കിലും അവിടെയൊക്കെയാണല്ലോ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏറെയുള്ളത്. മൂപ്പര് സെവൻസ് ഫുട്ബോൾ നന്നായിട്ട് കളിക്കുന്നൊക്കെ പറഞ്ഞു. മൊമാലി എന്ന് പറഞ്ഞപ്പം ഒരു മലയാളിയാണ്, മലയാളി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളാണ്, സെവൻസ് ഫുട്ബോൾ കളിക്കാരനാണെന്നുള്ള നിലയ്ക്കാണ് മൂപ്പര് പറഞ്ഞത്. അതെന്ന് വെച്ചാൽ ഈ ഉറക്കപ്പിച്ചേര് എഴുന്നേറ്റ് ഈ ശാരീരിക അസ്വാസ്ഥ്യത്തിന്റെ ഇടയിൽ പറ്റിപ്പോയ പിഴവാണ്. ബോക്സർ മൊമാലിയിലേക്ക് മൂപ്പർക്ക് സംഭവം അവിടെ ഓടിയില്ല, അങ്ങനെ പറ്റിപ്പോയതാണ്. അതും മീഡിയക്കാരെടുത്ത് ആഘോഷിച്ചു. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ വന്നത് ഇദ്ദേഹത്തിൻ്റെ വാല്യൂ കൂടിയിരിക്കുന്നതിന് കാരണം ഇൻഡിഗോയുടെ തകർച്ചയിൽ നിന്നാണ്. നമുക്കറിയാം 2022 ജൂൺ മാസം 13-ാം തീയതിയാണ് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഇൻഡിഗോ ഫ്ലൈറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ, എനിക്കറിയാവുന്നൊരു പയ്യനാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഫർസീൻ മജീദും സ്കൂൾ അധ്യാപകൻ കൂടിയായിരുന്നു, കുറേ പ്രയാസങ്ങളിലൂടെ കടന്നുപോയത്, പിന്നെ എനിക്കറിയാവുന്ന ആളാണ്. ഫർസീനും അതേപോലെ തന്നെ ഫർസീൻ്റെ സുഹൃത്തും കൂടി ആ ഫ്ലൈറ്റിൽ കയറി കൂടി കരിങ്കൊടി കാണിച്ചു. ഫ്ലൈറ്റിലല്ല ഈ അഭ്യാസം കാണിക്കേണ്ടതെന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു ആ യൂത്ത് കോൺഗ്രസ്സുകാർ. പിന്നെ പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് പിണറായിയുടെ അടുത്തേക്ക് ഒരു കരിങ്കൊടിയും പിടിച്ച് ഇവർ രണ്ടുപേരും കൂടി ചെന്നു. നമ്മളതിൻ്റെ വിഷ്വൽസ് കണ്ടിട്ടുള്ളതാണ്. ആ സമയത്ത് E.P. Jayarajan എഴുന്നേറ്റ് ചെന്നിട്ട് പിണറായിയോടെ പിന്നെ ആകെ അന്തം വിട്ടിരിക്കുകയാണ്. E.P. Jayarajan, ഈ വയ്യാത്ത E.P. Jayarajan ഈ വയസ്സ് കാലത്ത് 10-75 വയസ്സായി, ആ വയസ്സ് കാലത്ത് വന്നിട്ട് രണ്ടുപേര് ഒരൊറ്റ തള്ള, രണ്ടാളും ഇതാ ഫ്ലൈറ്റിൻ്റെ ബാക്ക് പൊളിഞ്ഞ് പുറത്തേക്ക് താഴത്തേക്ക് ചാടാതിരുന്ന ഭാഗ്യമായി നേരെ ബാക്ക് സൈഡിൽ പോയിട്ട് അടിച്ച് മുമ്പിക്കാനെ തെറിച്ച് വന്ന് വീണു. അമ്മാരി തള്ള തള്ളിയത്. അപ്പം അത് കഴിഞ്ഞപ്പം എന്ത് ചെയ്തു, ഇൻഡിഗോക്കാർ ഈ ഒരു നടപടിയെടുത്തു. ഇൻഡിഗോക്കാർ ഒന്ന് ഇവർ കണ്ണൂർ എയർപോർട്ടിൽ അല്ല ട്രിവാൻഡ്രം എയർപോർട്ടിൽ ചെന്ന് പിന്നെ അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി. കാരണം സുരക്ഷാപരമായ കാരണങ്ങൾ, ഫ്ലൈറ്റിലാണ് ഈ അഭ്യാസം കാണിച്ചിട്ടുള്ളത്, അതിന് അതിൻ്റേതായിട്ടുള്ള ചില പിന്നെ നിയമാവലിയൊക്കെ ഉണ്ട്, അത് ലംഘിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് പ്രകടനം നടത്തിയതിനും ഇവരെ റിമാൻഡ് ചെയ്തു. അവർക്ക് രണ്ടാഴ്ചത്തേക്ക് ഇൻഡിഗോ ഫ്ലൈറ്റുകളിൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തി. പക്ഷേ ഈ പിടിച്ചു തള്ളിയത് അപകടത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ട്, കാരണം ഫ്ലൈറ്റിൻ്റെ ബാലൻസിങ്ങിലൊക്കെ ബാധിക്കും, ഈ ഇതിനുള്ളിൽ അടിപിടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്. 3 ആഴ്ചത്തേക്ക് വിലക്ക്. അപ്പം മൂപ്പര് പറഞ്ഞത് ഈ കരിങ്കൊടി കാണിച്ചാൽ അവർക്ക് 2 ആഴ്ച വിലക്ക്, എനിക്ക് 3 ആഴ്ച വിലക്ക്, അതുകൊണ്ട് ഇനി മേലാൽ ഞാൻ ഇൻഡിഗോയിൽ കയറില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇനി ചത്താലും ശരി ഞാൻ ഇൻഡിഗോയിൽ കയറില്ല എന്നുള്ളത് പറഞ്ഞു. ഇൻഡിഗോയിൽ കയറില്ല എന്ന് പറയുക മാത്രമല്ല, മൂപ്പര് പിന്നീട് മുഴുവൻ കംപ്ലീറ്റ് ഇങ്ങോട്ട് പിന്നെ തിരുവനന്തപുരത്തേക്ക് പാർട്ടി കമ്മിറ്റികൾക്ക് പോകുമ്പോഴൊക്കെ വന്ദേ ഭാരതിന് കയറി പോകാൻ തുടങ്ങി. വന്ദേ ഭാരതിന് കയറി പോകാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഇൻഡിഗോ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ ഇൻഡിഗോ തകർന്നു. ആ തകർന്നു കഴിഞ്ഞപ്പോൾ മൂപ്പര് മാതൃഭൂമിക്കും മലയാളം മനോരമ ഓൺലൈനിലും മാതൃഭൂമി ഓൺലൈനിലും ഞാനത് വായിച്ചു. മൂപ്പര് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനന്ന് അവരെ ശപിച്ചിട്ടുണ്ട്, പ്രാഗി പ്രാഗി എന്നുള്ള പറഞ്ഞത്. എൻ്റെ പ്രാക്ക് ഏറ്റവും ഇല്ലയോന്ന് എനിക്കറിയില്ല, ഞാൻ പ്രാഗി കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഈശ്വര വിശ്വാസമില്ല, ദൈവവിശ്വാസിയല്ല, ദൈവവിശ്വാസി അല്ലാത്ത ആൾക്ക് പ്രാക്കിലെങ്ങനെ വിശ്വാസം ഉണ്ടാവണം എന്നുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. അപ്പം മൂപ്പര് വിശ്വാസിയാണ് എന്നുള്ളത് ബോധ്യമായി. പിന്നെ പ്രാക്കിലൊക്കെ വിശ്വാസമുണ്ട്, ശപിച്ചാലും വിശ്വാസമുണ്ട്. ഈ ഇൻഡിഗോ മുടിഞ്ഞു പോട്ടെ മുടിഞ്ഞു പോട്ടെ മുടിഞ്ഞു പോട്ടെ എന്ന് 3 വട്ടം പറഞ്ഞു. അപ്പം മൂപ്പര് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞോടുകൂടി അതിൻ്റെ ഇപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും 2022 ജൂണിലായിരുന്നു ഈ സംഭവം, ജൂൺ 13-ാം തീയതി. 3 വർഷത്തിനിപ്പുറം ഇൻഡിഗോ തകർച്ചയിലേക്ക് പോവുകയാണ്. അറിയാലോ നമുക്ക്. അതായത് E.P. Jayarajan ശപിച്ചാൽ അത് ഫലിക്കും എന്നുള്ളത് ഇപ്പോൾ ബോധ്യമായി. അതുകൊണ്ടാണ് ഈ ലോക നേതാക്കന്മാർക്കിടയിൽ ഇപ്പോൾ ഈ പിന്നെ അവരുടെ ഇടയിൽ ഇദ്ദേഹത്തിൻ്റെ മൂല്യം വർദ്ധിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി ഇദ്ദേഹത്തിൻ്റെ സാധ്യതകൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇൻഡിഗോ പോലുള്ള കമ്പനിയെ തകർക്കാൻ കഴിഞ്ഞത് EP ജയരാജൻ്റെ ഒരു പ്രാക്ക് മുട്ടിഞ്ഞ് പൊട്ടേന്നാണ് പറഞ്ഞു. ഉമ്മമാർ നശിച്ചു പോകുന്നതാണ് പ്രാഗി. സംഭവം ഞാൻ പറഞ്ഞ പോലെ പറ്റി സംഭവിച്ചില്ലെന്ന് വെച്ചാൽ ഞാൻ പ്രാഗി എന്ന് മൂപ്പരെന്നെ പറഞ്ഞത്, ഞാൻ പ്രാഗി എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല, EP Jayarajan സഖാവ് പറഞ്ഞതാണ്. എന്തായിരുന്നാലും അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അപ്പം മൂപ്പര് പറഞ്ഞു, പിന്നീട് ഞാൻ ആ ബഹിഷ്കരണം ഒരു പ്രാവശ്യം മാത്രമാണ് ലംഘിച്ചത്. ഞാൻ കേരള എന്ന് കരുതിയാണ് ഒരു വട്ടം ലംഘിച്ചു. അത് ഈ സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ അടിയന്തരമായിട്ട് ദില്ലിയിലെത്തേണ്ടതുകൊണ്ട് ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിൽ, അപ്പോൾ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ആവാം, കാരണം വന്ദേ ഭാരത് അങ്ങോട്ടില്ലല്ലോ ഇവിടുന്ന് ദില്ലിക്ക്, വേറെ ഫ്ലൈറ്റും കിട്ടാനില്ല, അപ്പോൾ ഇൻഡിഗോ ഇല്ല. അപ്പോൾ പിന്നെ ആ ഒരു അത്യാവശ്യം ആയതുകൊണ്ട് ആ ഒരു സമയത്തേക്ക് മൂപ്പര് ഇൻഡിഗോട് ക്ഷമിച്ച് അതിൽ കയറി യാത്ര ചെയ്ത് ഡൽഹിയിൽ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഈ സാധ്യതകൾ നരേന്ദ്രമോദി നേരത്തെ തന്നെ കണ്ടിരുന്നു. നമുക്കറിയാം, പ്രകാശ് ജാവദേക്കറും ദല്ലാൾ നന്ദകുമാറും കൂടി ഇദ്ദേഹത്തെ കണ്ടു എന്നുള്ളത് EP സഖാവിനെ കണ്ട വിവരങ്ങളൊക്കെ വലിയ വിവാദമായിരുന്നു. ശോഭാ സുരേന്ദ്രനോ മറ്റുമാണ് പുറത്തു വിട്ടിരുന്ന ആ സമയത്ത്.
അദ്ദേഹം പറഞ്ഞത് സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് പറഞ്ഞു. ഞാനതങ്ങനെ കാണുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് അത്, ഞാൻ മനസ്സിലാക്കുന്നത് അത് നരേന്ദ്രമോദിയുടെ കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് പ്രകാശ് ജാവദേക്കർ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരിയാണ് അദ്ദേഹം, ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹം വെറുതെ ഒന്നും കാണാതെ ഒന്നും അങ്ങോട്ട് ചെല്ലില്ല. ആ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത് പോയതാണ്. കാരണം CPM-നെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും സ്റ്റാലിനെയും ഒക്കെ തകർക്കാൻ ഇദ്ദേഹം കുറേ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ CPM-നെ ഒന്നും തകർക്കാൻ എന്തായിരുന്നാലും തൽക്കാലം EP Jayarajan എന്ത് വന്നാലും അദ്ദേഹത്തിൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ പാർട്ടി കൂറുണ്ട്. അദ്ദേഹം ഒരിക്കലും CPM-നെ തകർക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇദ്ദേഹത്തെ കൊണ്ട് പ്രാഗിപ്പിച്ച് കഴിഞ്ഞാൽ CPM മുടിയട്ടെ എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് CPM ഇല്ലാണ്ടാവും ബംഗാളിലെയും ത്രിപുരയിലെയും മാതിരി. അല്ലെങ്കിൽ കോൺഗ്രസ് നശിച്ചു പോകട്ടെ എന്നാണ് പറഞ്ഞാൽ മതി. കോൺഗ്രസ് ക്ലീൻ, പിന്നെ കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്ന BJPയുടെ സ്വപ്നം പൂവണിയാൻ പറ്റും. കർണാടകയിലും ഭരണം അട്ടിമറിയും, തെലങ്കാനയിലും പോവും, പിന്നെ കേരളത്തിൽ തിരിച്ചു വരില്ല, ഒക്കെ കൊളവും, BJPയുടെ കയ്യിൽ മൊത്തം രാജ്യം നിൽക്കും. അതിനുള്ള സമയമായിരുന്നു. പക്ഷേ ഇതിനൊന്നും തയ്യാറായിട്ടില്ലെങ്കിൽ എന്നാലും ഇദ്ദേഹത്തിന് പ്രതീക്ഷയുള്ളത് പിന്നെ മമതയുടെ കാര്യത്തിൽ ബംഗാളിൽ മമത മുടിഞ്ഞു പോകട്ടെ എന്ന് ചിലപ്പോൾ ശപിക്കാൻ സാധ്യതയുണ്ട്. കാരണം CPM-കാരെ കുറേ അടിച്ചതായതുകൊണ്ട് അവിടെ BJPയുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു പക്ഷേ EP Jayarajan സഖാവ് പാർട്ടി CC അനുവദിക്കുകയാണെങ്കിൽ കേട്ടോ. MAP സഖാവ് പറഞ്ഞിട്ടുണ്ട് ഡൊണാൾഡ് ട്രംപിനെതിരെ വരെ നടപടി എടുക്കുമ്പോൾ CC കൂടി ആലോചിച്ചിട്ട് ട്രംപിനെതിരെ എന്ത് ഉചിതമായ യുക്തമായ നടപടി സ്വീകരിക്കുന്ന പറഞ്ഞാൽ അതിലാണ് ട്രംപ് അടങ്ങിയത്. അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രത്യേകിച്ചും ഈ പലസ്തീൻ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ഇദ്ദേഹത്തെ പാകിസ്ഥാനെ തകർക്കാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കാനും ബാക്കിയുള്ളതിനൊക്കെ ഇദ്ദേഹത്തെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ വല്ലാത്ത ആഭ്യന്തര സംഘർഷങ്ങളിൽ പെട്ട് നിൽക്കുക. പാകിസ്ഥാൻ മുടിഞ്ഞു പോകട്ടെ എന്ന് ഒരൊറ്റ വാക്ക് EP പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ തീർന്നു. അങ്ങനെ നമുക്ക് മിസൈലും മുടക്കണ്ട, നമുക്ക് നമ്മളെ ഫൈറ്റർ എയർക്രാഫ്റ്റ്സും വേണ്ട, നമുക്ക് നമ്മളെ സൈന്യത്തിന് ഇത്ര ആൾക്കാർ വേണ്ട, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഒന്നും വേണ്ട, പാകിസ്ഥാൻ തകർന്നു. ഇയാൾ EP സഖാവ് ഒന്നും ശപിച്ചാൽ മതി. അപ്പോൾ അതുമാത്രമല്ല, ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും ഇയാളും ആയത്തുള്ള കൊമേനിയും ആ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വരുന്ന ആൾക്ക് എങ്ങനെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പാർട്ടി CC കൂടി തീരുമാനം എടുക്കണം, എന്നാലും അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇസ്രായേൽ നശിച്ചു പോട്ടെ എന്ന് ആയത്തുള്ള കൊമേനി പിന്നെ നല്ലൊരു എമൗണ്ട് കൂടെ കൊടുത്താൽ പോരെ. അപ്പോൾ നരേന്ദ്രമോദിക്കും ഉണ്ട് അതിൽ പിന്നെ ലാഭമുണ്ട്. കാരണം അത് രാജ്യ താല്പര്യം വെച്ചിട്ടാണ്. EPക്കും എന്തെങ്കിലും കൊടുക്കാം. EP കിട്ടുക എന്ന് പറഞ്ഞാൽ EP പോക്കറ്റിലിടൊന്നുമില്ല. പാർട്ടിക്ക് വേണമെങ്കിൽ വേറൊരു AKG centre കണ്ണൂരും അത്ര അതിനേക്കാളും വലിയൊരു കെട്ടിടം ഉണ്ടാക്കാൻ പറ്റുന്ന പൈസ മേടിക്കാം. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇറാനോട് പിന്നെ നമ്മുടെ സാധനങ്ങൾ മറ്റുള്ള രാജ്യങ്ങളുടെ സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യരുത്, ഇവിടുത്തെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ മേടിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള പുതിയ കരാറുകളിലേക്ക് വ്യാപാര കരാറുകൾ നടത്താം. അതോടൊപ്പം തന്നെ അവർക്കെന്തെങ്കിലും മറ്റേ ഡെപ്പോസിറ്റ് അവരുടെ അടുത്തുള്ളതുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കുറഞ്ഞ വിലയ്ക്ക് മേടിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ധാതു നിക്ഷേപങ്ങളും ബാക്കിയുള്ളതൊക്കെ തന്നെ അങ്ങനെയൊക്കെ ആലോചിക്കാം. അങ്ങനെ രാജ്യത്തിലെ അഭിവൃദ്ധിക്ക് ഈപ്പിടെ ഒരു പിന്നെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ സഹായം അത് ഗുണം ചെയ്യും എന്നുള്ള കണക്കൂട്ടലിലാണ് അദ്ദേഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പുടിൻ വന്ന് മടങ്ങിപ്പോയപ്പോൾ വേഗം ഉക്രൈൻ്റെ പ്രസിഡന്റ് വരാൻ നോക്കുന്നത്, നമ്മളെ ഇയാൾ സെലൻസ്കി വരാൻ നോക്കുന്നത്. അങ്ങനെ വന്നിട്ട് പുടിൻ നശിച്ചു പോകട്ടെ, റഷ്യ മുടിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പ്രാക്ക് പ്രായി കഴിഞ്ഞാൽ പുടിനുമില്ല, റഷ്യയില്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയ്ക്കെത്തും. അത് സെലൻസ്കിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പരിങ്ങനെ പ്രാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസ് മുടിയട്ടെ, BJP മുടിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് പ്രാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരും BJPക്കാരും എല്ലാം തകർന്നു പോകും. അപ്പോൾ അവിടെ പണിയില്ലാതെ ആവണ കുറേ ആൾക്കാരുണ്ട്. നിലവിലവിടെ ബോംബെറിയാനും വെട്ടാനും കുത്താനും ഒക്കെ പോകുന്ന ആൾക്കാർക്ക് പണിയില്ലാതെയാവും. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ഇദ്ദേഹം പ്രാഗിയാലും ഇദ്ദേഹം ചിലപ്പോൾ അവർക്ക് നോക്കുകൂലി കൊടുക്കേണ്ടി വരും. പ്രാകുന്നത് മൂപ്പര്, പണിയെടുക്കുന്നത് മൂപ്പര്. പക്ഷെ മറ്റവരുടെ പിന്നെ ഈ വെട്ടാനും കുത്താനും ബോംബെറിയാനും പോകുന്ന കൊട്ടേഷൻ സംഘത്തിന് പണിയില്ലാതാവുമ്പം സ്വാഭാവികമായി അവർക്കും ജീവിക്കണം. അപ്പോൾ അവർ പറയും, നിങ്ങൾ പ്രാഗിക്കോ, ഞങ്ങൾ പിന്നെ ഞങ്ങളെ ബോംബെറിയുന്ന പണിയും ഞങ്ങളെ വെട്ടുന്ന പണിയും കൊല്ലുന്ന പണിയും കാല് വെട്ടുന്ന പണിയും കൈ വെട്ടുന്ന പണിയും ഒക്കെ ഇല്ലാതെയായി. അതുകൊണ്ട് ഞങ്ങൾ കൊട്ടേഷൻകാരുടെ ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പിന്നെ അത് വേണമെങ്കിൽ CITയുടെ പേരിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ പ്രാഗിക്കോ, പക്ഷേ പ്രാഗിയിട്ട് എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കും നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി നോക്കുകൂലി വേണം എന്നുള്ള ഡിമാൻഡ് അവർ വെക്കാൻ സാധ്യതയുണ്ട്. എന്തായിരുന്നാലും സഖാവ് EP Jayarajan ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേഴ്സി നമുക്ക് ക്ഷമിക്കാം, പിന്നെ മോമാലി നമുക്ക് ക്ഷമിക്കാം, ഒക്കെ ക്ഷമിക്കാം. പക്ഷേ ഈ പ്രാക്ക് എന്നൊക്കെ ഉള്ളത് പ്രത്യേകിച്ചും വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവമായിട്ട് ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്കകത്തുള്ള പാർട്ടിയുടെ CC member ഞാൻ പ്രാഗിയെങ്കിൽ തന്നെ മിണ്ടാതിരുന്നാൽ പോരെ. ഇവരെ പലരും CC മെമ്പർമാരും PB മെമ്പർമാരും ഒക്കെ പലരും രഹസ്യമായിട്ട് പൂജ നടത്തുകയും മേലസ് കിട്ടുകയും പിന്നെ ശത്രു സംഹാര പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടിച്ചാത്തൻ്റെ അടുത്ത് പോവുകയും കൂടോത്രം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, മുട്ട കുഴിച്ചിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ പരിപാടികളും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് പലരും അതിനകത്ത് രഹസ്യമായിട്ട്. പക്ഷേ പിന്നെ കുർബാന കൊള്ളാൻ പോവുകയും പിന്നെ മാതാവിന് നേർച്ച നേരുകയും ഹജ്ജിന് പോവുകയും ഉംറയ്ക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പുറത്ത് ബാക്കിയുള്ള സാധാരണക്കാരായ പ്രവർത്തകരോട് നിരീശ്വരവാദം പ്രചരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യും പാർട്ടി ക്ലാസ്സുകളിലൊക്കെ. A Marxist should be a communist, a communist should be a atheist എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. ഒരു മാർക്സിസ്റ്റ് ആവണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കണം, ഒരു കമ്മ്യൂണിസ്റ്റ് ആവണമെങ്കിൽ അവൻ നിരീശ്വരവാദിയായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. എന്തായിരുന്നാലും പക്ഷേ ഇങ്ങനെ രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യം പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ശുദ്ധഹൃദയമാണ്. ശുദ്ധഹൃദയത്തിന് പിന്നെ എന്താ പറയുക, ഒരു ശുദ്ധ ഹൃദയനായതുകൊണ്ടാണ് എന്നുള്ളത് പിന്നെ ബഹുമാനിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം അത്തരം അബദ്ധങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക പൂജ നടത്തുന്നത് നന്നായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നല്ല നമസ്കാരം. പിന്നെയും വരും കേട്ടോ, പോകുമൊന്നുമില്ല.